അങ്ങനെ ആ യുവാവ് തിരുമ്പി പറയൻ, അതെ പ്രിയപ്പെട്ട മമ്മൂക്ക മടങ്ങി വരുന്നു. മമ്മൂക്കയുടെ രോഗത്തിൻ്റെ ഫലമൊക്കെ നെഗറ്റീവായി എന്ന വാർത്ത ഏറ്റവും വികാരനിർഭരമായാണ് സാമൂഹ്യ മാധ്യമത്തിൽ ആൻഡോയും പിന്നീട് ജോർജുമൊക്കെ കുറിച്ചത്. കേരളം കഴിഞ്ഞ കുറേ നാളുകളായി മമ്മൂക്കയുടെ രോഗവിവരങ്ങളെ സംബന്ധിച്ച് വല്ലാത്ത ഉത്കണ്ഠയിലും തമ്മിൽ തമ്മിൽ കാണുമ്പോൾ പലരും സംസാരിക്കാറുമുണ്ടായിരുന്നു. ഇനിയും മടങ്ങി വരാനാവുമോ മമ്മൂക്കയ്ക്ക്? ഇനിയും ആ ഒരു അതുല്യ നടൻ്റെ പൗരുഷത്തിൻ്റെ മാസ്മര സൗന്ദര്യം ഏറ്റവും മനോഹരമായി കണ്ട നാൾ മുതൽ കണ്ട വിദ്യാർത്ഥികൾ, കണ്ട നാൾ മുതൽ കണ്ട ബാല്യത്തിൽപ്പെട്ട കാണികൾ പോലും പിന്നീട് കൗമാരവും യൗവനവും വാർദ്ധക്യവുമൊക്കെ പിന്നിടുമ്പോഴും യൗവനത്തിൻ്റെ പരിപ്രേക്ഷ്യമെന്നോണം അങ്കലാവണ്യത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഭംഗിയുള്ള രൂപമായി മാറി നിന്ന മമ്മൂക്ക, അതിനുവേണ്ടി ത്യാഗങ്ങൾ സഹിച്ച മമ്മൂട്ടി. മമ്മൂട്ടി എന്ന നടനെ നമ്മൾ നോക്കുമ്പോൾ ഈ സ്വയം സെൽഫ് മെയ്ഡപ്പിലൂടെ അഥവാ സ്വന്തം പ്രയത്നത്തിലൂടെ ഘട്ടം ഘട്ടം ഘട്ടമായി സ്വന്തം അഭിനയ പാടവവും തൻ്റെ ജീവിതവും രൂപപ്പെടുത്തി വന്നൊരു നടനാണ് മോഹൻലാൽ. ഒരു സ്വാഭാവികമായ നടനാണ്. അദ്ദേഹത്തിനെ ഒരു ഷോട്ട് അത് 5 തവണയോ 6 തവണയോ എടുക്കുമ്പോൾ ചിലപ്പോൾ ആദ്യമെടുത്ത ഷോട്ടായിരിക്കും ഏറ്റവും ഭംഗിയുള്ളതാവുക. കാരണം അതൊരു സ്വാഭാവികമായ അഭിനയ തികവിൻ്റെ രൂപവും ഭാവവുമാണ് ലാലേട്ടനെങ്കിൽ മമ്മൂട്ടി അങ്ങനെയല്ല. ഓരോ ഘട്ടത്തിലും മമ്മൂട്ടി ഇമ്പ്രൂവ് ചെയ്യാറുണ്ട്. ഒന്നെടുക്കുന്നത് പോലെ ആയിരിക്കില്ല രണ്ടാമതെടുക്കുമ്പോൾ. മമ്മൂക്കയുടെ ഏറ്റവും അവസാനത്തെ ഷോട്ടാവും ഏറ്റവും ഭംഗിയുള്ളതാവുക. കാരണം അത്രമേൽ അദ്ദേഹത്തെ സ്വയം രൂപപ്പെടുത്തുകയും ആ കഥാപാത്രത്തിൻ്റെ എല്ലാ ഭാവങ്ങളോടെയും അതിലേക്ക് മാറാനുമുള്ള സവിശേഷമായ ഒരു കഴിവാണ് മമ്മൂട്ടിയെപ്പോലെ ഒരു മനുഷ്യനെ ഇത്രയും നാൾ ഈ പറയുന്ന സെല്ലുലോയിഡ് സ്ക്രീനിൽ നിലനിർത്തിയത്. നിലപാടുകൾ കൊണ്ടും മമ്മൂട്ടി ശ്രദ്ധേയനാണ്.
ജന്മനാ വ്യത്യസ്തനാണ് മനുഷ്യൻ. പിന്നീട് ജാതി, മതം, വർണം, വർഗം, വംശം, ദേശം, കാലം എന്നിവ നമ്മളെ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് വേർതിരിച്ചിട്ടുണ്ട്. വിവരസാങ്കേതിക വിദ്യയുടെ വിപ്ലവകരമായ വികാസത്തിലൂടെ ലോകം ഒരുപാട് ചെറുതായി. പക്ഷേ മനസ്സുകൊണ്ട് നമ്മൾ പരസ്പരം ഒരുപാട് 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 അകന്നു പോയിരിക്കുന്നു. ഈ അകൽച്ച ഒന്നുകിൽ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ കുറയ്ക്കുക. ഇത് തന്നെയാണ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം.
അതെ, ആ മമ്മൂട്ടിയുടെ രോഗം അത് വല്ലാത്തൊരു വേദനയും ദുഃഖവുമായിരുന്നു എല്ലാവരും ഏറ്റെടുത്തത്. മലയാള സിനിമയിലെ മനുഷ്യരും രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ എല്ലാവരും മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് വല്ലാതെ ആഗ്രഹിച്ചു. അപ്പോഴാണ് ഇന്ന് ആൻഡോ പങ്കുവച്ച കുറിപ്പിൽ ദൈവത്തിന് നന്ദി, പ്രാർത്ഥിച്ചവർക്ക് നന്ദി എന്ന ഏറ്റവും വൈകാരികമായ പരിമിതമായ വാക്കുകളിൽ മമ്മൂക്കയുടെ തിരിച്ചുവരവ് രേഖപ്പെടുത്തപ്പെട്ടത്. ആരോഗ്യത്തോടെ, യൗവനത്തിൻ്റെ നിറവോടെ നമുക്കൊക്കെ ഇവരൊക്കെ ആരൊക്കെയോ ആണ്, മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ. നമ്മുടെയൊക്കെ കുടുംബത്തിലെ അംഗങ്ങളല്ലെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ രക്തബന്ധുക്കളല്ലെങ്കിലും നമ്മുടെയൊക്കെ കൺമുന്നിൽ ഇവരങ്ങനെ നിൽക്കുകയാണ്. ഇവരുടെയൊക്കെ ശൂന്യത ഈ ഇൻഡസ്ട്രിയെ തന്നെ, ഇതുകൊണ്ട് ജീവിക്കുന്നവർ മനുഷ്യരെ തന്നെ ഒരുപാട് തകർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവർക്കൊന്നും പകരക്കാരുമില്ല. അതുകൊണ്ട് തന്നെ മമ്മൂക്കയുടെ എല്ലാ രോഗങ്ങളും മാറി വീണ്ടും സെല്ലുലോയിഡ് സ്ക്രീനിൽ തകർപ്പൻ രംഗങ്ങൾ അഭിനയിക്കുന്ന ആ പഴയ മമ്മൂക്കയായി, എന്ന് വെച്ചാൽ എനിക്ക് 14 വയസ്സുള്ളപ്പോഴോ 12 വയസ്സുള്ളപ്പോഴോ ആണ് കളിക്കളം കണ്ടത്. ഇപ്പോഴും ആ ഭാവത്തോടെയൊക്കെ തന്നെയും നിലനിന്ന് പോകുന്ന ആ മാസ്മര സൗന്ദര്യം, ആ മാസ്മരിക സൗന്ദര്യം എന്ന് നിലനിൽക്കട്ടെ. മാഷാ അല്ലാ, മാഷാ അല്ലാ.